ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ പുറത്തൊക്കെ ഒന്ന് പോകുന്നുണ്ട്. രാവിലെ ഇതാ കോഴിക്കൂടിൻ്റെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതിനുശേഷം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലത്തെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്ത് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാ ഈ ഒരു കോഴിക്കൂട്ടിൽ നമ്മൾ കോഴികളൊക്കെ പുറത്തേക്ക് വിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി പുറത്തേക്ക് ഒന്ന് പോകണം. ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുള്ള എല്ലാവർക്കും വലിയൊരു പ്രശ്നമായിരിക്കും കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്താൽ പെട്ടെന്ന് കേട് വന്ന് പോകുന്നത്. ഒരലക്കൽ അലക്കിയാൽ തന്നെ പെട്ടെന്ന് അത് ഒരു പഴങ്ങിയ പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതിന് ഞങ്ങൾ കൂടുതലും ഡ്രസ്സ് എടുക്കാറുള്ളത് ഏത് ഷോപ്പിൽ നിന്നാണ്, എവിടെ നിന്നാണ്, നമ്മൾ അടിച്ച ഡ്രസ്സാണോ വാങ്ങിക്കുന്നത്, അങ്ങനെ ഒരുപാട് പേര് മെസ്സേജായിട്ട് ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരിട്ടിട്ടുള്ള ഈ ഡ്രസ്സും ദാ ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ദാ raifa എന്ന് പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സുകൾ കുട്ടികളുടെ ഒരുപാട് കളക്ഷൻസും ഒക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. ഇതാ ഇവിടെ തന്നെ ഇവർ റണ്ണിങ് മെറ്റീരിയൽസ് കൊടുന്നിട്ട് അടിക്കുകയാണ് ചെയ്യണത്. ഇതിനൊക്കെ നല്ല വില കുറവായിട്ടാണ് കേട്ടോ, എല്ലാം നല്ല വില കുറവുമാണ്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയും എല്ലാം ഉണ്ട്. മോൻക്കൊക്കെ ഓരോ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് എത്ര ഒരു പത്ത് പ്രാവശ്യം അലക്കിയാൽ പോലും അത് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് പുതിയതുപോലെ തന്നെ ഉണ്ടായിരിക്കും. എന്നാൽ പുറത്തുനിന്നൊക്കെ നമ്മൾ ഡ്രസ്സുകൾ വാങ്ങിക്കുമ്പോൾ അത് ഒറ്റ അലക്കിൽ തന്നെ അതാകെ കളറൊക്കെ ഫെയ്ഡായി അങ്ങനെ ഒരു വൃത്തിയില്ലാതെ പിന്നെ നമുക്ക് വീട്ടിലിടേണ്ട ഒരു ഡ്രസ്സിൻ്റെ അങ്ങനത്തെ ആയി മാറും. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നല്ല അടിപൊളി ഡ്രസ്സുകളാട്ടോ. ഇതിങ്ങനെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ തൂക്കിയിട്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്കൊരു ഇത് തോന്നാത്തത്. ഇതെല്ലാം ഇവിടെ അടിക്കുന്ന ആളുകളാണ് കേട്ടോ. ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽസുകളാണ്. ഇതൊക്കെ ഓരോ അളവ് വെച്ചിട്ട് ഓരോ വിഭാഗത ഇങ്ങനെയൊക്കെ ആയിട്ട് ഇതാ അടിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ അതിൻ്റെ അവിടെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങൾക്ക് അടിക്കുന്ന ആ ഒരു രീതിയും ഒക്കെ അതൊക്കെ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കുന്നവർ ഇങ്ങനൊരു raifa എന്നുള്ള ഈ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഷോപ്പിലും കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പ്രദേശത്ത് മലപ്പുറം ഭാഗത്തൊക്കെ കൂടുതലും ഷോപ്പുകളിൽ റൈഫയുടെ പ്രോഡക്ട്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം. അതാണ് ഏറ്റവും കൂടുതൽ എനിക്കൊരു ബെനിഫിറ്റായിട്ട് തോന്നിയത്. ഇതാ കുട്ടികളുടെ പെൺകുട്ടികളുടെ ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ ഇവരടിക്കുന്നത്. പിന്നെ ബോയ്സിൻ്റെതും ഒക്കെ ഉണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ പെൺകുട്ടികളുടെതൊക്കെയാണ് അടിക്കുന്നത്. ഇതാ ഉടുപ്പും അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല രസമുള്ള ഉടുപ്പുകൾ തന്നെ ഉണ്ട്. ഞാനതൊക്കെ കയ്യിൽ ഇങ്ങനെ കുട്ടീനെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ക്ലിയറായിട്ട് അത് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ആ ക്ലോത്തൊക്കെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള. ഈ റൈഫയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചപ്പോൾ എനിക്ക് എടുത്ത് പറയേണ്ട മറ്റൊന്നായിട്ട് തോന്നിയത് ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ നല്ല വില കുറവിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ബോയ്സിൻ്റെ ആയാലും കുട്ടികളുടെതൊക്കെ ടീഷർട്ടുകളൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു നാന്നൂറ് അഞ്ഞൂറ് അതിലൊന്നും കുറഞ്ഞതേ അധികം നമുക്ക് കിട്ടാറില്ല. എന്നാൽ അത് പെട്ടെന്ന് കളറൊക്കെ പോകുന്നതായിരിക്കും. ഇവിടെ എന്നാൽ അതിനേക്കാളും നല്ല വില കുറവിൽ ഇരുന്നൂറ്റി സംതിങ്ങിനൊക്കെ തന്നെ നല്ല അടിപൊളി സെറ്റ് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നല്ല മോഡലായിട്ട് അതെല്ലാം റണ്ണിങ് മെറ്റീരിയൽസ് ഇവരിവിടെ വെച്ച് അടിച്ചെടുക്കുന്നത് തന്നെയാണ്. അതൊക്കെ ഇതാ ഇതൊക്കെ പെൺകുട്ടികളുടെയാണ് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ നല്ല ക്ലോത്താണ്, കുട്ടികളുടെ സ്കിന്നിനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കിന്നിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനിതാ ഇതൊക്കെ ഞങ്ങൾ കുട്ടികൾക്ക് യൂസ് ചെയ്തിട്ട് ഒരു പ്രശ്നമൊന്നും ഇല്ലാതെ കളറൊന്നും ഫെയ്ഡ് ആവാത്ത കണ്ടതാണ് കേട്ടോ. ഒക്കെ എടുത്തു അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പിന്നെ വരുന്ന വഴിയിൽ കുട്ടികളെ ജസ്റ്റ് ഒരു പാർക്കിലൊക്കെ ഒന്ന് കയറി, കുട്ടികളുടെ ഒരു പാർക്കായിരുന്നു അവിടെ. പിന്നെ അതാ കുട്ടികളെ ഒന്ന് കളിക്കുകയൊക്കെ ചെയ്യും. പുറത്ത് പോയാലും മുഹമ്മദ് ആകെ പറയുന്നൊന്ന് നമ്മൾ പാർക്കിൽ പോവാം അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ആവുമ്പോൾ നമുക്കുള്ളിലേക്ക് കയറാനൊക്കെ ഫ്രീ ആണ്. അപ്പോൾ കുട്ടികൾക്കൊന്ന് പാർക്ക് കാണലുമായി നമുക്ക് അവിടെ ജസ്റ്റ് കുറച്ച് സമയം സ്പെൻഡൊക്കെ ചെയ്യാനും ഒക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ടൂർണമെൻറ്റുകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്, ഫുട്ബോൾ അങ്ങനെയൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി കുട്ടികളെ കുറച്ച് നേരം അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറ്റിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നല്ലൊരു സ്പേസാണ്. എൻ്റെ ഈ കുഞ്ഞു വ്ളോഗൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻസുകളും ആ ഒരു raifaയുടെ പ്രോഡക്ട്സുകളൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.